ഉത്തര കൊറിയയ്ക്ക് സ്വന്തമായി ഒരു ഔദ്യോഗിക കലണ്ടറുണ്ട്. ഇത് ജൂലിയൻ കലണ്ടറിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ കിം ഇൽസുങ്ങിന്റെ ജന്മദിനം പോലുള്ള ദേശീയ ദിനങ്ങൾ ഇവയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉത്തര കൊറിയയിൽ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇന്റർനെറ്റ് ആക്സസ് വളരെ പരിമിതമാണ്. ഉത്തര കൊറിയയിലെ ജനങ്ങൾക്ക് സ്വതന്ത്രമായ സമയം വളരെ കുറവാണ്. അവർക്ക് സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കേണ്ടിവരും. 28 വ്യത്യസ്ത മുടിവെട്ട് ശൈലികൾ മാത്രമേ ഉത്തര കൊറിയയിലെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അനുവദനീയമായിട്ടുള്ളൂ. മതങ്ങൾ ഉത്തര കൊറിയയിൽ നിരോധിച്ചിട്ടുണ്ട്. കിം ഇൽസുങ്, കിം ജോങ് ഇൽ എന്നിവരുടെ ജന്മദിനങ്ങൾ ഉത്തര കൊറിയയിൽ ദേശീയ അവധി ദിനങ്ങളാണ്. കുടുംബം ഉത്തര കൊറിയൻ സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകമാണ്. സർക്കാർ സമൂഹത്തിന്റെ എല്ലാ മേഖലകളെയും വളരെ കർശനമായി നിയന്ത്രിക്കുന്നു. വ്യക്തി സ്വാതന്ത്ര്യം ഉത്തര കൊറിയയിൽ വളരെ പരിമിതമാണ്. കിം ജോങ് ഉൻ എന്ന രാജ്യത്തെ നേതാവിനെ ദൈവതുല്യനായി കാണിക്കുന്ന പ്രചാരണങ്ങൾ ഉത്തര കൊറിയയിൽ വ്യാപകമായി നടക്കുന്നു. ഉത്തര കൊറിയയിൽ വിദ്യാഭ്യാസം സർക്കാരാണ് നിയന്ത്രിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് സർക്കാർ നിശ്ചയിച്ച പാഠ്യപദ്ധതി മാത്രമേ പഠിക്കാൻ അനുവദിക്കൂ. ഉത്തര കൊറിയൻ സംസ്കാരം വളരെ സവിശേഷമാണ്. തദ്ദേശീയ സംഗീതം, നൃത്തം, കലകൾ എന്നിവ വളരെ അവിടെ പ്രചാരത്തിലുണ്ട്. പുറം ലോകത്തേക്ക് യാത്ര ചെയ്യുന്നത് അവിടെ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാ മാധ്യമങ്ങളും സർക്കാർ നിയന്ത്രണത്തിലാണ്. ഉത്തര കൊറിയയിലെ മനുഷ്യാവകാശ സ്ഥിതി വളരെ മോശമാണ്. ഉത്തര കൊറിയയിലെ സാങ്കേതികവിദ്യ പലപ്പോഴും പഴകിയതാണ്. ഉത്തര കൊറിയയിൽ ഇന്റർനെറ്റ് ആക്സസ് വളരെ പരിമിതമാണ്. അവിടെ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോണുകളും കമ്പ്യൂട്ടറുകളും പഴയ മോഡലുകളാണ്. ബാലിസ്റ്റിക് മിസൈലുകൾ, ആണവ ആയുധങ്ങൾ എന്നിവയുടെ വികസനത്തിൽ അവർ വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ഇത് ലോകത്തെ മുഴുവൻ ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. ജവ എന്ന സ്വന്തമായ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് അവർ ഉപയോഗിക്കുന്നത്. ഇത് ലിനക്സ് അധിഷ്ഠിതമാണ്. എന്നാൽ പുറം ലോകത്തെ ഓൺലൈൻ സേവനങ്ങളിലേക്കുള്ള ആക്സസ് അവിടെ പരിമിതമാണ്. 3 ഫവേ നെറ്റ്വർക്കുകൾ പോലും പരിമിതമായ പ്രദേശങ്ങളിൽ മാത്രമേ അവിടെ ലഭ്യമാകൂ. അവിടെ സ്മാർട്ട് ഫോണുകൾ വളരെ കുറച്ച് ആളുകൾക്കേ ഉള്ളൂ. ഉത്തര കൊറിയൻ സർക്കാർ വ്യാപകമായി സർവീലൻസ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു. ഇന്റർനെറ്റ് ഉപയോഗം, ഫോൺ കോളുകൾ എന്നിവ സർക്കാർ നിരീക്ഷിക്കുന്നു. ഉത്തര കൊറിയയിൽ വിദ്യാഭ്യാസം പൂർണ്ണമായും സർക്കാരാണ് നിയന്ത്രിക്കുന്നു. പാഠ്യപദ്ധതി, അധ്യാപന രീതികൾ, പാഠപുസ്തകങ്ങൾ എല്ലാം സർക്കാർ നിശ്ചയിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് വിദ്യാഭ്യാസത്തിനാണ് ഉത്തര കൊറിയയിൽ പ്രധാന സ്ഥാനം. അവിടെ Kim Jong Il, Kim Jong Un എന്നീ നേതാക്കളെ ദൈവതുല്യരായി ചിത്രീകരിക്കുന്ന പാഠങ്ങളാണ് പഠിപ്പിക്കുന്നത്. അവിടെ ദേശീയത വളർത്തുന്നതിനും അയൽരാജ്യങ്ങളോടുള്ള ശത്രുത വളർത്തുന്നതിനും വിദ്യാഭ്യാസം ഉപയോഗിക്കുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം ഉത്തര കൊറിയയിൽ സൗജന്യമാണ്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസത്തിന് ചില ചെലവുകൾ വരാം. അവിടെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരേ പാഠ്യപദ്ധതിയാണ്. അവിടെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി സൈനിക പരിശീലനം നിർബന്ധമാണ്. അവിടത്തെ പാഠ്യപദ്ധതി പലപ്പോഴും പഴകിയതാണ്.
ലോകത്തിലെ മറ്റ് രാജ്യങ്ങളിൽ നടക്കുന്ന പുതിയ കണ്ടെത്തലുകളും സാങ്കേതികവിദ്യകളും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഉത്തര കൊറിയയിൽ വിദ്യാർത്ഥികൾക്ക് സ്വന്തമായി ചിന്തിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും സ്വാതന്ത്ര്യമില്ല. ഉത്തര കൊറിയയിൽ സർക്കാർ നിയന്ത്രിക്കുന്ന വിവരങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. പുറം ലോകത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത് അവിടെ വളരെ കുറവാണ്. ഉത്തര കൊറിയയിലേത് ഒരു അടച്ചിട്ട സമ്പദ്വ്യവസ്ഥയാണ്. പുറത്തുനിന്നുള്ള നിക്ഷേപങ്ങളും വ്യാപാരവും അവിടെ വളരെ പരിമിതമാണ്. സർക്കാർ സമ്പദ്വ്യവസ്ഥയുടെ എല്ലാ മേഖലകളെയും നേരിട്ട് നിയന്ത്രിക്കുന്നു. ഉത്തര കൊറിയയിൽ സമ്പദ്വ്യവസ്ഥയുടെ അടിസ്ഥാനം കമ്മ്യൂണിസ്റ്റ് മാതൃകയാണ്. സർക്കാരാണ് അവിടത്തെ ഉൽപ്പാദനോപാധികളുടെ ഉടമ. കൃഷി ഉത്തര കൊറിയൻ സമ്പദ്വ്യവസ്ഥയുടെ ഒരു പ്രധാന സ്രോതസ്സാണ്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം, പഴകിയ കൃഷിരീതികൾ എന്നിവ കാരണം കാർഷിക ഉൽപ്പാദനം അവിടെ പലപ്പോഴും പ്രതിസന്ധി നേരിടുന്നു. ഖനനം അവിടത്തെ മറ്റൊരു പ്രധാന വ്യവസായമാണ്. എന്നാൽ ഖനികളുടെ അവസ്ഥ മോശമാണ്. ഉൽപ്പാദനം പരിമിതമാണ്. സൈന്യം ഉത്തര കൊറിയൻ സമ്പദ്വ്യവസ്ഥയുടെ വലിയൊരു ഭാഗം ഉപയോഗിക്കുന്നു. ഉത്തര കൊറിയൻ വോൺ എന്ന കറൻസി വളരെ മൂല്യത്തകർച്ചയ്ക്ക് വിധേയമാണ്. സർക്കാർ നിയന്ത്രിക്കുന്ന ഔദ്യോഗിക വിപണിക്കു പുറമെ വലിയൊരു മറ്റൊരു വിപണിയും ഉത്തര കൊറിയയിൽ നിലവിലുണ്ട്. ഉത്തര കൊറിയയിൽ പലപ്പോഴും ഭക്ഷ്യക്ഷാമങ്ങൾ ഉണ്ടാകാറുണ്ട്. ഉത്തര കൊറിയയിൽ വൈദ്യുതി ഉൽപ്പാദനം പരിമിതമായതിനാൽ വൈദ്യുതിക്ഷാമം ഒരു വലിയ പ്രശ്നമാണ്. കറൻസി മൂല്യത്തകർച്ച കാരണം പണപ്പെരുപ്പം അവിടെ വളരെ ഉയർന്ന നിലയിലാണ്. ഉത്തര കൊറിയയിൽ റോഡുകൾ, റെയിൽവേ, ആശുപത്രികൾ എന്നിങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ മോശമായ അവസ്ഥയിലാണ്. അമേരിക്കൻ സാമ്പത്തിക ഉപരോധങ്ങൾ ഉത്തര കൊറിയൻ സമ്പദ്വ്യവസ്ഥയെ വളരെ പ്രതികൂലമായി ബാധിക്കുന്നു. ഉത്തര കൊറിയയിലെ കാലാവസ്ഥാ വ്യതിയാനം കൃഷിയെ പ്രതികൂലമായി ബാധിക്കുന്നു. ഉത്തര കൊറിയയിൽ സർക്കാർ സ്വീകരിക്കുന്ന സാമ്പത്തിക നയങ്ങൾ ഉത്തര കൊറിയൻ സമ്പദ്വ്യവസ്ഥയെ വളരെ വലിയ തോതിൽ സ്വാധീനിക്കുന്നു.